മേളിലോട്ട് വെച്ച് കറി ചൂടൊന്നുമില്ല. ടേസ്റ്റ് ഉണ്ടോ നോക്ക്. കൊള്ളാമോ? കൊള്ളാമോ? സൂപ്പറാണോ കറി? കറി സൂപ്പറാണോ? ഉടുപ്പി തേച്ചാ? അയ്യോ, ഉടുപ്പി തേച്ച്. ആ പോട്ടെ, ഉടുപ്പിൽ തേക്കാൻ പാടില്ലേ, കൈ കൊണ്ടുപോയി കഴുകണേ.
Hi hello everyone, welcome back to my channel Our Different World. അപ്പം എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നെന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ യഹിയെ കൊണ്ടൊരു breakfast ഉണ്ടാക്കുന്ന വീഡിയോ ആണ്. അപ്പോൾ പല ആളുകളും വിചാരിക്കുന്നത് യഹിയ കുഞ്ഞല്ലേ, അല്ലെങ്കിൽ അവനെ കൊണ്ട് എന്തിനാണ് ഇങ്ങനെയുള്ള ജോലികളൊക്കെ ചെയ്യിക്കുന്നത്, കിച്ചൺ ക്ലീനിങ്ങും കുക്കിങ്ങും ഒക്കെ ഇങ്ങനെയുള്ള കുട്ടികളെ കൊണ്ട് ചെയ്യിക്കേണ്ട ആവശ്യമുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അത് തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ കുട്ടികളെ ഇൻവോൾവ് ചെയ്യിക്കണം. അവർക്കുള്ള സോഷ്യൽ സ്കിൽസ് ഇമ്പ്രൂവ് ചെയ്യാനും ഡയറക്ഷൻസ് ഫോളോ ചെയ്യാനും ബാക്കി കുറേ സ്കിൽസുകൾ ഡെവലപ്പ് ചെയ്യാനൊക്കെ ഇത് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ നിങ്ങൾ എല്ലാവരും കുട്ടികൾക്ക് ഇഷ്ടമുള്ളത് നിങ്ങൾക്ക് ചെയ്യിക്കാം. അവരുടെ ഇഷ്ടം അനുസരിച്ച് നിങ്ങൾക്ക് എന്താണെന്ന് വെച്ചാൽ വീട്ടിൽ ചെയ്യിക്കാം. യഹിയക്ക് കുക്കിംഗ് ഇഷ്ടമുള്ളത് കൊണ്ടാണ് ഞാൻ കുക്കിംഗ് ചെയ്യിച്ചത്. ഈ വീഡിയോ എടുക്കാനായിട്ട് കുറച്ച് ഡിഫിക്കൽട്ട് ഉണ്ടായിരുന്നു. കാരണം ഇവനെയും കൊണ്ട് കുക്കിംഗ് ചെയ്യിക്കണം, വീഡിയോ എടുക്കണം. അപ്പോൾ അതുകൊണ്ട് തന്നെ സൗണ്ട് ക്ലാരിറ്റിയൊക്കെ കുറച്ച് ഡിഫിക്കൽട്ടുണ്ട്. എല്ലാവരും എന്നോട് ക്ഷമിക്കണം, സ്കിപ്പ് ചെയ്യാതെ കാണണം.
ചേച്ചേ, say good morning. Good morning. Eating and my Okay, good morning.
Greetings and manners.
Say good morning. Hi.
Hi.
Okay, good morning.
Good morning.
Very. നമ്മളിന്ന് എന്തുണ്ടാക്കും? ഉള്ളിക്കറിയും പുട്ടും. ഉള്ളിക്കറിയും പുട്ടും എഹിയാണ് ഉണ്ടാക്കുന്നത് അല്ലേ? ഇന്ന് എഹിയാണ് രാവിലെ breakfast ഉണ്ടാക്കുന്നത് അല്ലേ?
മുറിയുന്ന കത്തി അതുകൊണ്ട് മോൻ്റെ കയ്യിൽ തരാത്ത. ഓക്കെ, കേട്ടോ. ഓക്കേ, അടച്ചു. എങ്ങനെ അടയ്ക്കുന്ന? നന്നായിട്ട് close. Very good, very good. അയ്യാ, നമുക്കിതൊന്ന് മസാലകളൊക്കെ എടുക്കണ്ടേ? മസാല എടുക്കണ്ടേ അയ്യാ? മസാലകൾ മഞ്ഞപ്പൊടി വേണം. ഓക്കെ, മുളക് പൊടി എന്ത് ചെയ്യാം? മുളക് പൊടി, മുളക് പൊടി എടുത്തേ. മുളക് പൊടി വേണം. ഓക്കെ, മല്ലിപ്പൊടി എവിടെ? മല്ലിപ്പൊടി, യെസ്, മല്ലിപ്പൊടി വേണം. കടുക് എവിടെ? കടുക്, ഗരം മസാല വേണം. Very good. കടുക് എവിടെ? കടുക്, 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 കടുക് അടച്ചോ. വെരി ഗുഡ്. ഓപ്പൺ, കടുക് ഓപ്പൺ ചെയ്തേ, കടുക് ഓപ്പൺ ചെയ്തേ. ഓപ്പൺ.
അല്ലേ? എത്ര എടുത്ത് തോനെ എടുക്കരുതേ, കുറച്ച്. സ്പൂണിനെടുത്ത് കഴിക്കാം. ഇനി പറഞ്ഞുതരാം. കുറച്ച് മതി. സവാള ഇട്ട് കൊടുക്ക്, ഇട്ട് കൊടുക്ക്, പേടിക്കണ്ട. പൊട്ടിത്തെറിക്ക, അതൊക്കെ സ്വാഭാവിക. കുക്കിങ്ങിൽ എപ്പോഴും പൊട്ടിത്തെറിയൊക്കെ ഉണ്ടാവും. Don't worry. എടുത്തിട്ടോ. ഞാൻ ഉപ്പിട്ട് കൊടുക്കണം. സവാള വേണ്ടി വരാൻ ഉപ്പിട്ട് കൊടുക്കണം. ഉപ്പ് ഉപ്പ് സ്പൂൺ എടുത്തേ, കുറച്ചിട്ടാൽ മതി. ഒന്ന് പറഞ്ഞുതരാം. കുറച്ചും കൂടെ അടച്ചു വെക്ക്. നീ ഇളക്കി കൊടുത്തേ. സോർട്ട് it, sort ചെയ്തേ. എടുക്ക പുട്ടിൻ്റെ മാവെടുക്ക്. പുട്ടിൻ്റെ മാവാണോ നോക്കിയല്ലേ? തട്ടാതെ അവിടെ കൊണ്ടുപോയി പോയി ഇവിടെ പോയി. മുളക് പൊടി ഇവിടെ വെച്ചിട്ട്, മുളക് പൊടി ഇത്ര സ്പൂൺ ഇടണം, സ്പൂണിലെടുക്കണം, അല്ല വാരി തട്ടരുത്. മതി. സ്പൂൺ എടുക്കുക, കുറേ എടുക്കണ്ട. മഞ്ഞപ്പൊടി നമുക്ക് ഇത്തിരി ഇട്ടാൽ മതി. ഓക്കെ, ഇത് ക്ലോസ് ചെയ്തേ. ഇനി എന്താ വേണ്ടേ? മല്ലിപ്പൊടി. പോരാ. ഓക്കെ, ഇടുക. ഓക്കെ, പതുക്കെ ഇടുക. ഒരു വട്ടം കൂടെ ഇടുക, കുറച്ചും കൂടെ ഇട് മോനെ. Very good, very good, very good. അയ്യാ, മതി മതി മതി. ഇതിൻ്റെ അടപ്പ് ചടച്ചേ. എന്താ ഗരം മസാലയാ? ഗരം മസാല കേട്ടാ. ഇച്ചിരിയല്ലേ വന്നുള്ളൂ, തോനയിട്. നോക്കട്ടെ. ആ, അത്ര ഇട്ടോ, കുഴപ്പമില്ല. മതി മതി മതി. അടച്ചേ, എനിക്ക് അടച്ചേ. വാ, that's good. Oh, എനിക്ക് ഹാപ്പി ആയല്ലോ. എന്നാ ഇളക്കിക്കോട്. വേണം അല്ലേ? ഉമ്മി ഹെൽപ്പ് ചെയ്യാം. എനിക്കൊക്കെ കറി ഉണ്ടാക്കാൻ ഹെൽപ്പ് വേണം. സോ ഉമ്മി ഹെൽപ്പ് ചെയ്യാം. ഇനി നമുക്ക് ഒരു സാധനം കൂടെ ഇടാനുണ്ട്. ടൊമാറ്റോ, ടൊമാറ്റോ ഇടാനുണ്ട്. ഓ, സെറ്റ് ചെയ്ത്
Okay, fine. Cut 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 cut. ഇനി കട്ട് ചെയ്തേ. പിടിച്ചിട്ട്. ഉള്ളി വഴണ്ട് വന്നപ്പോഴത്തേക്കും നമ്മൾ കുറച്ച് ടൊമാറ്റോ കൂടി ഇട്ടല്ലേ? Very good. High five. Yes, high five. Give me high five. High five. Okay. കുറച്ചെടുത്ത് എടുക്കണം. One spoon. Yes, അത് ഫുൾ എടുക്കണേ. Very good. One spoon. കുറച്ച് ഫുൾ ഫുൾ എടുത്തേ. വൺ സ്പൂൺ കൂടെ ഫുൾ എടുത്തേ. ഇങ്ങനെ എടുക്ക, കുത്തി എടുക്ക. വൺ സ്പൂൺ, ആ ത്രീ സ്പൂൺ. ഇയാൾക്കും ഉമ്മയ്ക്കും കൂടെ പുട്ടുണ്ടാക്കാൻ. ഓക്കെ, ഇതിൻ്റെ അടപ്പ് എവിടെ? അടച്ച് വെക്കണമല്ലോ. ഇതിൻ്റെ അടപ്പ് എവിടെ? ആ, എനിക്ക് ഇവിടെ ഇവിടെ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. ആ, ഇതിൻ്റെ അടപ്പ് ഇതോ ഇരിക്കുന്നു. എടുത്തേ. ആ, വാ. Very good. ആ, ഒന്നുകൂടെ തുറന്നിട്ട് അടച്ചേ. Very good. അത് അവൻ്റെ അകത്ത് കൊണ്ടുവയ്ക്കേ, അതിൻ്റെ അകത്ത് കൊണ്ടുവയ്ക്കേ, കൊണ്ടുവയ്ക്കേ, കബോർഡിൽ വെക്ക്. ഉമ്മി തുറന്നു തരാം. വെക്ക്. വാ, that's good. ഇതങ്ങ് ഓഫ് ചെയ്തേക്ക. ഇതങ്ങ് ഓഫ് ചെയ്ത് മതി. ഇത് തിളച്ചത് മതി. ഓഫ് ചെയ്തു. Okay, very good. ഓ ആ, അത് പിന്നെ തിന്നാം. ആദ്യം ഞാൻ അവിടെ കുറച്ചുകൂടെ വെള്ളം ഒഴിക്കട്ടെ. ഇന്ന് എഹിയയുടെ breakfast എഹിയ ഉണ്ടാക്കുന്നത്. മുട്ട എടുത്തേ. ആ, പുഴുങ്ങിയ മുട്ടയല്ലേ? ഒരെണ്ണം എടുക്ക്, പൊട്ടിച്ച് നോക്കിയേ.
ഉം. ഇതാ പിടിക്ക്, മുട്ട പൊളിച്ചേ. പതുക്കെ ഇങ്ങനെ ചെറുതായിട്ട് പൊളിച്ചെടുക്കണം. കണ്ട? ചെറു ഒരെണ്ണം ചെയ്തു തരാം. കണ്ട, ഇത് വൻ കണ്ട? വാ, ജോലി ചെയ്ത അടുത്താ. ഇനി കുറച്ചും കൂടെ ഉണ്ട്, അത് ഇളക്കിക്കളാം. ആ, വെരി ഗുഡ്. എനിക്ക് ഉണ്ടാക്കിയ ഉള്ളിക്കറി ഇരിക്കുന്ന കണ്ടോ? ഉം, ഇട്ടോ. മുട്ട ഓരോ ഓരോന്നെടുത്തിട്ട് ഓരോ ഒരു മുട്ട, രണ്ട് മുട്ട. ഇനി ഇളക്കി കൊടുത്ത്. ആ ഉപ്പോടെ. അടിപൊളി. ഉം, അങ്ങനെ ഏക്കക്കുട്ടൻ എഗ് മസാല ഉണ്ടാക്കിയല്ലേ? നമുക്കത് കൊണ്ടുപോയി വെച്ചിരുന്ന് കഴിക്കാം. പാ, ഇഷ്ടപ്പെട്ട ഏക്ക്?